പ്രിയപ്പെട്ട പ്രേക്ഷകരെ, റിപ്പോർട്ടർ ബ്രേക്കിംഗ്. ഈ പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ പീഡിപ്പിച്ച ഒരു പരാതി, ഒരു പോക്സോ പരാതി മറച്ചുവെക്കാൻ സ്കൂൾ അധികൃതരുടെ ശ്രമം എന്നൊരു വാർത്ത Thiruvananthapuram ത്ത് നിന്ന് വരുന്നു. Thiruvananthapuram നഗരമധ്യത്തിലെ പ്രമുഖ സ്കൂളാണ് വിദ്യാർത്ഥിനിയുടെ പീഡന പരാതി പോലീസിനെ അറിയിക്കാതെ മറച്ചുവെക്കാൻ ശ്രമിച്ചത്. സ്കൂളിലെ അധ്യാപകനാണ് എട്ടാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ചത്. തിങ്കളാഴ്ച പീഡന വിവരം അറിഞ്ഞിട്ടും അധ്യാപകർ പോലീസിനെ അറിയിച്ചില്ല. തുടർന്ന് വെള്ളിയാഴ്ച പെൺകുട്ടിയുടെ അമ്മ തന്നെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അധ്യാപകനെതിരെയും സ്കൂളിനെതിരെയും ഫോർട്ട് പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. സ്കൂളിൽ വെച്ച് 2 തവണ പീഡിപ്പിച്ചുവെന്ന് പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അഷിൻ ഡിയാഗോയാണ് നമുക്കൊപ്പം ചേരുന്നത്. Ashin Diego, good morning. Ashin, വളരെ വേദനിപ്പിക്കുന്നൊരു വാർത്തയാണ്. എട്ടാം ക്ലാസ്സിലാണ് ഈ കുട്ടി പഠിക്കുന്നത് എന്ന് തോന്നുന്നു. അധ്യാപകനാണ് പീഡിപ്പിച്ചത് എന്നാണ് ലഭിക്കുന്ന വിവരം. സ്കൂളിൽ വെച്ച് 2 തവണ എന്ന മട്ടിലാണ് ഇപ്പോൾ മൊഴി പോയിരിക്കുന്നത്. ഗുരുതരമായ കാര്യമാണ്. സ്കൂൾ അധികൃതരെ അറിയിച്ചിട്ടും അധികൃതർ ഇത് പോലീസിനെ അറിയിച്ചിട്ടില്ല എന്നതിൽ അധികൃതർക്കെതിരെയും ഇപ്പോൾ കേസെടുത്തിട്ടുണ്ടോ Ashin?
Good morning doctor Arunkumar. അതെ, Thiruvananthapuram ത്ത് നഗരമധ്യത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ സ്കൂളിലാണ് ഇത്ര ഗുരുതരമായ ഒരു വിഷയം, ആ പോക്സോ പരാതി മറച്ചുവെക്കാനുള്ള ശ്രമം നടന്നത് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. കാരണം ഈ പെൺകുട്ടിയെ ആദ്യമായി ഈ കൊമേഴ്സ് അധ്യാപകൻ, സ്കൂളിലെ കൊമേഴ്സ് അധ്യാപകനാണ് പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. അദ്ദേഹം ഈ പ്രതി വട്ടിയൂർക്കാവ് സ്വദേശിയാണ്. ഈ 6 മാസം മുമ്പാണ് ആദ്യമായി ഈ 8ാം ക്ലാസ്സുകാരിയെ ഇയാൾ പീഡിപ്പിക്കുന്നത്. പിന്നീട് പലതവണ, 2 തവണ പീഡിപ്പിച്ചിട്ടുണ്ട്. 2 തവണയും പീഡനശേഷം ഇയാൾ ഈ പെൺകുട്ടിയോട് പുറത്തു പറഞ്ഞാൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നതടക്കമുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി വീട്ടുകാരോടും ഈ വിവരം പറഞ്ഞിരുന്നില്ല. പക്ഷെ വീണ്ടും ഇത്തരത്തിൽ ഒരു പീഡന ശ്രമം ഉണ്ടായതോടുകൂടി ഈ പെൺകുട്ടി ആകെ വിഷമത്തിലാവുകയും അപ്സെറ്റ് ആവുകയും അങ്ങനെ ആരോടും മിണ്ടാതാവുകയും മാറിയിരിക്കുന്നതും അങ്ങനെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട അധ്യാപിക തന്നെയാണ് ഈ വിദ്യാർത്ഥിനിയോട് എന്താണ് കാര്യം എന്ന് ചോദിച്ചറിയുന്നത്. ഈ ചോദിച്ചറിയുന്ന ആദ്യ ഘട്ടങ്ങളിൽ ഈ പെൺകുട്ടി ഇതൊന്നും പുറത്തു പറഞ്ഞിരുന്നില്ല. ഈ പീഡന വിവരം അധ്യാപകൻ തന്നെ പീഡിപ്പിക്കുന്നുണ്ട്, 2 തവണ ഇപ്പോൾ സ്കൂളിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും ഈ പെൺകുട്ടി ഈ ആദ്യഘട്ടത്തിൽ ഈ അധ്യാപികയോട് പറഞ്ഞിരുന്നില്ല. പക്ഷേ ഈ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന സമയത്താണ് ഈ പെൺകുട്ടി അധ്യാപികയോട് പറയുന്നത് തൻ്റെ അധ്യാപകനിൽ നിന്നും ഇങ്ങനെ ഒരു അനുഭവം തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്, 2 തവണയാണ് ഈ ഒരു അനുഭവം നേരിടേണ്ടി വന്നത്, പുറത്തു പറഞ്ഞാൽ അത് പല രീതിയിൽ എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ പെൺകുട്ടി ഈ അധ്യാപികയോട് പറയുന്നു. അധ്യാപിക ഇതാ പ്രിൻസിപ്പളിനെ അറിയിക്കാം എന്ന് പറഞ്ഞാണ് ഈ പെൺകുട്ടിയെ മടക്കി അയക്കുന്നത്. അതിനുശേഷം ഈ അധ്യാപിക ഇതാ പ്രിൻസിപ്പളിനോട് പറയുകയും തിങ്കളാഴ്ചയാണ് ഈ പെൺകുട്ടി അധ്യാപികയോട് ഇക്കാര്യം ഈ പീഡന വിവരം അറിയിക്കുന്നത്. പക്ഷേ ഈ അധ്യാപിക പ്രിൻസിപ്പളിനോട് പറഞ്ഞ ശേഷം നടന്നത് ഈ പരാതി തന്നെ ഇങ്ങനൊരു സംഭവം ഇല്ല എന്നുള്ളത് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് ഈ സ്കൂളിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതിന്റെ ആദ്യ നടപടി എന്നോണം ഈ ആദ്യം ഈ പീഡിപ്പിച്ച അധ്യാപകനെ, ഈ പ്രതിയായ അധ്യാപകനെ സസ്പെൻഡ് ചെയ്യുകയാണ് ഈ സ്കൂളുകാർ ചെയ്തത്. പിന്നീട് തുടർ നടപടികളൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കുക എന്നൊരു നടപടി മാത്രമാണ് ഈ സ്കൂൾ അധികൃതർ ചെയ്തത്. പുറത്തറിഞ്ഞാൽ ഉണ്ടാകുന്ന സ്കൂളിന്റെ പേരിനുണ്ടാകുന്ന ആ ഒരു മാനം പോകുന്ന മാനനഷ്ടം.
എനിക്കൊന്നു ഈ വിവരം ആ സ്കൂളിലെ അധ്യാപകർക്കും മാനേജ്മെന്റിനും വ്യക്തമായി അറിയാമായിരുന്നു അല്ലേ?
അതുകൊണ്ടാണ്
എല്ലാവർക്കും ആ സ്കൂളിൽ അറിയാമായിരുന്നു, എന്നിട്ടും പോലീസിനെ അറിയിച്ചില്ല.
അത് ഗുരുതരമായ ഒരു വീഴ്ചയാണ്. വീഴ്ചയല്ല, മനഃപൂർവ്വം അവർ അത് ചെയ്തതാണ്. കാരണം സ്കൂളിന്റെ സൽപ്പേരിന് കളങ്കപ്പെടും എന്നൊരു ആശങ്ക അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ പുറത്തു പറയാതിരുന്നത്. പക്ഷേ ഈ പെൺകുട്ടി ഈ കാര്യം, ഈ പീഡന വിവരങ്ങൾ വീട്ടിലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ടീച്ചറിനോടാണ് പറഞ്ഞത് എന്നുള്ളതാണ്. പക്ഷേ ടീച്ചറിനോട് പറഞ്ഞ അധ്യാപകനെ സസ്പെൻഡ് ചെയ്ത ശേഷവും ഈ പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ അമ്മയ്ക്കും ഒരു ചെറിയ സംശയം തോന്നുന്നു. അങ്ങനെ അമ്മ വിളിച്ചു വരുത്തി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോഴാണ് ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ടീച്ചറിനോട് പറഞ്ഞു, ഈ അധ്യാപകനെ പറഞ്ഞു വിട്ടു, സസ്പെൻഡ് ചെയ്തു എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ അപ്പോഴും ഈ പരാതി പോലീസിന് കൈമാറാൻ ഈ സ്കൂൾ അധികൃതർ തയ്യാറായിരുന്നില്ല. അങ്ങനെ വെള്ളിയാഴ്ച ഈ അമ്മയും, ഈ പെൺകുട്ടിയുടെ അമ്മയും മറ്റൊരു ബന്ധുവുമാണ് ഫോർട്ട് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത്. ഈ പരാതിയിൽ പെൺകുട്ടിയുടെ മൊഴി പോലീസ് എടുത്തിട്ടുണ്ട്. പോലീസിനോട് പെൺകുട്ടി പറഞ്ഞത് 2 തവണയാണ് സ്കൂളിൽ വെച്ച് തന്നെ ഈ അധ്യാപകൻ പീഡിപ്പിച്ചത്.
ഓക്കെ, മനസ്സിലായി അശ്വിൻ.
വീണ്ടും ഒരു തവണ പീഡിപ്പിക്കാൻ ശ്രമിച്ചതോടുകൂടി താൻ മാറുകയായിരുന്നു എന്നുള്ളതാണ്.
എന്തായാലും വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നൊരു വാർത്തയാണ്. സ്കൂൾ അധികൃതർ ഇത് മറച്ചുവെച്ചു എന്നുള്ളത് ഗൗരവമേറിയ വിഷയമാണ്. ഇത്തരം കേസുകൾ വന്നാൽ സ്കൂൾ അധികൃതർ ഇത് മറച്ചുവെക്കാതെ എത്രയും പെട്ടെന്ന് പോലീസിന് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്.